ഏറ്റവും ലാഭത്തിൽ സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. കടക്കാരൻ്റെ അടുത്ത് ചെന്ന് വില പേശി സാധനങ്ങൾ വാങ്ങാനുള്ള കഴിവും നമുക്കുണ്ട്. ഇത്തരത്തിൽ വിലക്കിഴിവും ഓഫറുകളുമൊക്കെ നമ്മളെ കൂടുതൽ പർച്ചേസ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. ഇന്നിപ്പോൾ അധികവും ഓൺലൈൻ ഷോപ്പിംഗ് ആണ്. ഇവിടെ നമ്മളെ പിടിച്ചു നിർത്തുന്നത് 50% ഓഫറും ക്യാഷ് ബാക്ക് ഓഫറുകളുമാണ്. അതിൽ തന്നെ ക്യാഷ് ബാക്ക് ഓഫറിനോട് ഉപയോക്താക്കൾക്ക് അല്പം താല്പര്യം കൂടുതലാണ്. ഓൺലൈനിൽ എന്ത് സാധനം വാങ്ങിയാലും ചെറിയൊരു ക്യാഷ് ബാക്ക് ലഭിച്ചാൽ അതൊരു സന്തോഷമാണ്. ആളുകളിലെ ഈ ഒരു താല്പര്യം മനസ്സിലാക്കിയ ഒരു മേഖലയാണ് ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ. ഇത്തരത്തിൽ ക്യാഷ് ബാക്കുകൾ ഇഷ്ടപ്പെടുന്നവർക്കായി ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡുകൾ തന്നെ വിപണിയിൽ ഇന്ന് സുലഭമാണ്. ഈ ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡുകൾ നമ്മുടെ പർച്ചേസുകൾക്കനുസരിച്ച് ക്യാഷ് ബാക്കുകളും റിവാർഡ് പോയിന്റുകളും നൽകുന്നു. ഇങ്ങനെ ലഭിക്കുന്ന റിവാർഡ് പോയിന്റുകളും നിങ്ങൾക്ക് പണത്തിന് തുല്യമായി പിന്നീട് ഉപയോഗിക്കാൻ സാധിക്കുമെന്നതാണ് ഹൈലൈറ്റ്. നിലവിൽ നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച ചില ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡുകൾ ഏതൊക്കെയാണ് എന്ന് ഒന്ന് നോക്കാം. ഒന്ന്, Cashback SBI card. Joining fees വരുന്നത് 999 രൂപ. വാർഷിക ഫീസും പുതുക്കൽ ഫീസും 999 രൂപ തന്നെയാണ്. എല്ലാ ഓൺലൈൻ ചെലവുകൾക്കും 5% ക്യാഷ് ബാക്കും എല്ലാ ഓഫ്ലൈൻ ചെലവുകൾക്കും 1% ക്യാഷ് ബാക്കുമാണ് Cashback SBI card നൽകുന്നത്. രണ്ട്, Axis Ace credit card. Joining ഫീസും വാർഷിക ഫീസും 499 രൂപയാണ്. ഗൂഗിൾ പേ വഴിയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾക്കും റീചാർജുകൾക്കും 5% ക്യാഷ് ബാക്കും സ്വിഗ്ഗി, സൊമാറ്റോ, ഒല എന്നിവയിൽ നിന്ന് 4% ക്യാഷ് ബാക്കും ലഭിക്കും. മൂന്ന്, ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡാണ്. ഇവിടെ ജോയിനിങ് ഫീസ് 500 രൂപയാണ്. വാർഷിക ഫീസും അത്ര തന്നെയാണ്. ഫ്ലിപ്കാർട്ട് പർച്ചേസുകൾക്ക് 5% unlimited cash back, Swiggy, PVR മുതലായ പങ്കാളി വ്യാപാരികൾക്ക് 4% ക്യാഷ് ബാക്കുമാണ് ഈ കാർഡ് നൽകുന്നത്. നാല്, Amazon Pay ICICI credit card. Joining അതുപോലെ വാർഷിക ഫീസ് ഇല്ല എന്നത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ആമസോൺ പർച്ചേസുകൾക്ക് 5% വരെ ക്യാഷ് ബാക്ക്, എല്ലാ ഓഫ്ലൈൻ പർച്ചേസുകൾക്കും 1% ക്യാഷ് ബാക്ക് എന്നിവയാണ് കാർഡ് ആനുകൂല്യങ്ങൾ. അഞ്ച്, HDFC Millennium credit card. ഇവിടെ ജോയിനിങ് ഫീസും വാർഷിക ഫീസും മറ്റ് ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡുകളുടേതിനേക്കാൾ കൂടുതലാണ്. 1000 രൂപയാണ് ജോയിനിങ് ഫീസ്. വാർഷിക ഫീസും 1000 രൂപ തന്നെ. പ്രമുഖ ഓൺലൈൻ ബ്രാൻഡ് ചെലവുകൾക്ക് 5% ക്യാഷ് ബാക്ക്, മറ്റു ചെലവുകൾക്ക് 1% ക്യാഷ് ബാക്ക് എന്നിവയാണ് ഈ കാർഡ് നൽകുന്ന ആനുകൂല്യങ്ങൾ. ആറ്, Airtel Axis bank credit card. Joining ഫീസും വാർഷിക ഫീസും 500 രൂപയാണ്. എയർടെൽ thanks ആപ്പിലെ ഇടപാടുകൾക്ക് 25% വരെ ക്യാഷ് ബാക്ക് ലഭിക്കും. ഇത്തരത്തിൽ ഒരുപാട് ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡുകൾ വിപണിയിൽ ഇന്ന് സുലഭമാണ്. ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പർച്ചേസിംഗ് ആണോ നമ്മൾ നടത്തുന്നത്, അതിനനുയോജ്യമായ ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡുകൾ വേണം തിരഞ്ഞെടുക്കേണ്ടത് എന്നതാണ്.